മലയാള സിനിമാ ലോകത്ത് ദിലീപിന്റെ ജീവിതം പോലെ ഗോസിപ്പുകൾ വന്ന വിഷയങ്ങൾ ചുരുക്കമാണ്. നടന്റെ ആദ്യ വിവാഹവും രണ്ടാം വിവാഹവും വലിയ വാർത്താ പ്രാധാന്യം നേടി. മലയാളികളുടെ പ്രിയങ്കരിയായ മഞ്ജു വാര്യർ ദിലീപിനെ വിവാഹം ചെയ്തതോടുകൂടി അഭിനയം വിട്ടു. മലയാളത്തിലെ ഏറ്റവും താരമൂല്യമുള്ള നടിയാണ് വിവാഹശേഷം സിനിമ വേണ്ടെന്ന് വെച്ചത്. അന്ന് ആരാധകർ ഏറെ വിഷമിച്ചു. വിവാഹശേഷം മഞ്ജു സിനിമയിൽ നിന്നും പൂർണ്ണമായും മാറി നിന്നു. പല അഭ്യൂഹങ്ങളും അക്കാലത്ത് വന്നിരുന്നു. വ്യക്തിപരമായ കാരണങ്ങളാൽ ദിലീപ് മഞ്ജുവുമായുള്ള ബന്ധം വേർപെടുത്തിയിരുന്നു. ശേഷം ദിലീപ് കാവ്യ മാധവനെ വിവാഹം കഴിച്ചു. മഞ്ജു പിന്നീട് സിനിമയിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. ഇപ്പോൾ ഇതാ ദിലീപും കാവ്യ മാധവനും മഞ്ജുവിനെക്കുറിച്ച് മുൻപ് പറഞ്ഞ ചില കാര്യങ്ങളാണ് വീണ്ടും ശ്രദ്ധ നേടുന്നത്. ഇത് സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഈ ഇൻ്റർവ്യൂ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അവർ പറയുന്നത് എന്താണെന്ന് ഒന്ന് കേട്ടു നോക്കാം.
മഞ്ജു ചേച്ചി അന്ന് അഭിനയം നിർത്തിയത് കൊണ്ടാണ് ഇന്നും ഇപ്പോൾ അഭിനയം നിർത്തിയിട്ട് ഇത്രയും വർഷമായിട്ട് നമ്മൾ മഞ്ജു ചേച്ചിനെ കുറിച്ച് ഓർക്കുന്നതും, മഞ്ജു ചേച്ചീനെ ഏത് ഹീറോയിൻ വന്നാലും അവരുടെ ഒരു ഇൻ്റർവ്യൂവിൽ മഞ്ജു വാര്യർ എന്നുള്ളൊരു വിഷയം ചോദ്യമായിട്ട് വരുന്നതും. ചിലപ്പോൾ പിന്നീടും മഞ്ജു ചേച്ചി ഒരുപാട് കാലം അഭിനയിച്ചിരുന്നെങ്കിൽ ഈ ഒരു വില ചിലപ്പോൾ അന്ന് ഉണ്ടായിന്ന് വരില്ല. മഞ്ജു ചേച്ചി ഏറ്റവും പീക്കായിട്ടുള്ളൊരു സമയത്താണ് മഞ്ജു ചേച്ചിനെ നമുക്ക് കണ്ടിട്ട് കൊതി തീരുന്നതിന് മുമ്പാണ് മഞ്ജു ചേച്ചി പോയത്. അതായിരിക്കാം ഇപ്പോഴും സാറ് ഇപ്പം എൻ്റെ അടുത്ത് ഈ ചോദ്യം ചോദിക്കാനുള്ള കാരണം അത് തന്നെയായിരിക്കാം. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മഞ്ജു ചേച്ചി കൂടുതൽ കുടുംബത്തിന് പ്രാധാന്യം കൊടുത്തിട്ട് ആണ് മാറിയത്. എന്നിട്ട് അവരതിൽ പരാജയപ്പെടുകയൊന്നും ചെയ്തിട്ടില്ലല്ലോ, അവരതിൽ വിജയിക്കുകയല്ലേ ചെയ്തിട്ടുള്ളൂ. അപ്പം നമ്മളവർ ഒരു ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ അവരെ നമ്മൾ പറയുന്നത് പോലെ തന്നെ ഒരു ഭാര്യ എന്നുള്ള രീതിയിൽ, ഒരു അമ്മ എന്നുള്ള രീതിയിൽ നമ്മളവരെ അഭിനന്ദിച്ചിട്ടേ മതിയാവുള്ളൂ.
ദിലീപിന്റെ
നാച്ചുറലി വില്ലൻ എപ്പോഴും ഒരാളായിരിക്കുമല്ലോ, അത് നാച്ചുറലി അങ്ങനെ സംഭവിക്കുമല്ലോ.
ഭർത്താവായിരിക്കും. അതെ,
അതിപ്പോ നമ്മൾ ബാധ്യസ്ഥനാണ് കേൾക്കാൻ.
ഭാര്യയെ ഈ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തുന്നത് എന്തുകൊണ്ടാണ്? അപ്പൊ സിനിമാ രംഗത്തെ നിങ്ങൾ വിശ്വസിക്കുന്നില്ലെന്നാണ് എൻ്റെ അർത്ഥം.
അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഒരു സ്ഥലത്ത് ജോലിക്ക് പോകുമ്പോൾ ഭാര്യയും കൊണ്ടൊന്നുമല്ല ഏതൊരാൾ. ഇപ്പം സാറ് ഇവിടെ ജോലിക്ക് വരുന്നുണ്ട്, സാറ് വൈഫായിട്ടല്ലല്ലോ വരുന്നത്. എന്തെങ്കിലും ഫംഗ്ഷൻ വന്നാൽ ചിലപ്പോൾ വൈഫ് വരും നാച്ചുറലി, അല്ലേ?
അല്ല, അങ്ങനെ മാത്രം വരേണ്ട ഒരു വൈഫായിട്ട് മാറ്റി നിർത്തേണ്ട ആളല്ല മഞ്ജു വാര്യർ എന്നുള്ളതാണ്.
അല്ല, അത് തന്നെ മഞ്ജു വാര്യർ എന്ന് മാത്രമല്ല, ഏതൊരു ആക്ട്രസും ഒക്കെ ഇതാണ്.
അല്ല, അവർക്കൊരു കലാജീവിതം ഉണ്ടായിരുന്നു.
പിന്നെ ഇതൊക്കെ ഇവരുടെ പേഴ്സണൽ ഡിസിഷൻ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. കുടുംബം കാര്യങ്ങൾ, കാര്യം 150 ജോലിയുണ്ട്. ഇപ്പം മഞ്ജു വളരെ എൻഗേജ് ഉണ്ട്. അപ്പം എൻ്റെ കാര്യങ്ങളുണ്ട്, കുഞ്ഞിൻ്റെ കാര്യങ്ങളുണ്ട്, കമ്പനി കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങളിൽ എക്സ്പോർട്ട്, അങ്ങനെയൊക്കെ പല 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 പരിപാടികളുണ്ട്.
അതെ,
അപ്പം ഈ വക കാര്യങ്ങളിലുണ്ട്.
ഏത് സമയത്ത് എൻഗേജ്ഡ് ആണ്.
അതെ, വ്യക്തിപരമായിട്ടൊരു ഭർത്താവിൻ്റെ തീരുമാനത്തെ ചോദ്യം ചെയ്യുകയല്ല, എങ്കിലും ആ ഒരു കലാകാരൻ എന്ന നിലയിൽ അവരുടെ കലാജീവിതത്തോടുള്ള ഒരു ആദരം താങ്കൾക്ക് വേണ്ടിയിരുന്നില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഒരു കാര്യത്തിൽ ഞാൻ മഞ്ജുവിനോട്, എടി ഈ ആൾക്കാരിങ്ങനെ പറയണെങ്കിലും സംഭവം ഞാൻ മെല്ലത്തിലൊക്കെ എൻ്റെ തലയിലുണ്ട്, എന്നാലും നീ എന്നും സിനിമയിൽ നിനക്ക് 19 വയസ്സാ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ. കാരണം അതിനപ്പുറമുള്ളൊരു പ്രായം കണ്ടിട്ടേ ഇല്ല അല്ലേ? അതുമല്ല ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇമേജും അതുപോലത്തേതാണ്. ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു, അഭിനയത്തിന് ബഹളങ്ങൾ പറഞ്ഞ് ഈ കാണുന്ന പിന്നെ ഒരു ബഹളങ്ങളും കണ്ടിട്ടില്ല. നാച്ചുറലി നമ്മൾ കണക്കുകൾ എടുക്കുമ്പോൾ പിന്നെ വല്ലപ്പോഴും അങ്ങനെയൊക്കെ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ കാര്യം അത്.
അല്ല, ദിലീപിനോട് പലർക്കും അസൂയുണ്ട്. ദിലീപിന് മഞ്ജു വാര്യരോട് അസൂയുണ്ടോ?
മഞ്ജു ഒരു പാവ, അതിനോട് അസൂയപ്പെട്ടിട്ടുണ്ട് കാര്യം.
പുറത്തേക്ക് ഇറക്കാതെ ദിലീപ് മഞ്ജു വാര്യരെ തടഞ്ഞു വെച്ചിരിക്കുകയാണെന്നൊരു ഫീലിംഗ്, അല്ല അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടെന്ന് മഞ്ജുവിന് അങ്ങനെ ഒരു തോന്നൽ എപ്പോഴും തമാശയായിട്ട് നിങ്ങൾ പറയാറുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, ഈ മഞ്ജു, അയ്യോ മഞ്ജു വളരെ ലിബറലാണ്. കാരണം ഈ സൂപ്പർ മാർക്കറ്റിലും എവിടെയും മഞ്ജുവിനെ കാണാം.
മഞ്ജുവിൻ്റെ കൂടി സമ്മതത്തോടു കൂടി ഞാൻ ചോദിക്കാൻ ഉദ്ദേശിച്ച ഒന്നോ രണ്ടോ കാര്യങ്ങൾ. ഒന്നാമതായിട്ട്, മഞ്ജുവിനെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് പ്രേക്ഷകർ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തിനാണ് മഞ്ജുവും ദിലീപും പിരിഞ്ഞത് എന്നത്. ആ ചോദ്യത്തിന് ഒരു ഉത്തരം നൽകാൻ മനസ്സ് പാകപ്പെട്ടിട്ടുണ്ട്?
ഇല്ല, അത് പറയാനും കേൾക്കാനും ഒക്കെ വേദനിക്കുന്ന ഉത്തരമാണെങ്കിൽ അത് പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അങ്ങനെ ഇരുന്നോട്ടെ. അത് തികച്ചും ഏറ്റവും വ്യക്തിപരവും ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്നതുമാണ് ആ ഒരു സ്വകാര്യത എന്നുള്ളത്. രണ്ടുപേരുടെയും, എൻ്റെ മാത്രമല്ല അദ്ദേഹത്തിൻ്റെയും. അപ്പോൾ അതുകൊണ്ട് അതിനെ മാനിച്ചുകൊണ്ട് ഞാൻ അതിന് ഉത്തരം പറയുന്നില്ല.
പക്ഷെ അപ്പോഴും ഒരു നടൻ എന്ന നിലയിൽ ദിലീപിൻ്റെ സിനിമകൾ കാണുകയും ഒക്കെ ചെയ്യുന്നുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും തീർച്ചയായിട്ടും കാണാറുണ്ട്, ആസ്വദിക്കാറുമുണ്ട് ഞാൻ. ഇല്ല, സിനിമയും ജീവിതവും രണ്ടും രണ്ടാണ്. അതിനങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇൻവോൾവ്മെൻ്റ് ഇല്ല.
സിനിമ പക്കാ പ്രൊഫഷണലായിട്ട് കാണുന്ന ഒരാളാണല്ലോ. നാളെ മഞ്ജു നായികയായിട്ടുള്ളൊരു സിനിമ വന്നാൽ ദിലീപ് അതിൽ നായകനാവോ?
നമുക്ക് മഞ്ജു അതിനകത്ത് കറക്റ്റായിട്ട് ആ ക്യാരക്ടറിന് മഞ്ജു അല്ലാതെ വേറെ ആരും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നാലും മഞ്ജു ഞാനും തമ്മിൽ ശത്രുതയൊന്നുമില്ല.
ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.